മലയാളികൾക്ക് മഞ്ജു വാര്യരെ പരിചയപ്പെടുത്തേണ്ടതില്ല. മലയാളി ജീവിതത്തോട് ഇത്രത്തോളം ചേർന്നു നിൽക്കുന്ന മറ്റൊരു നായികയില്ല. പുരുഷ താരങ്ങൾക്ക് ചുറ്റും കറങ്ങിയിരുന്ന മലയാള സിനിമയിൽ ഉയർന്നു കേട്ട അപൂർവ സ്ത്രീശബ്ദങ്ങളിലൊന്നാണ് മഞ്ജു വാര്യർ. മഞ്ജു വെട്ടിയ പാതയിലൂടെയാണ് പിന്നീട് പലരും സഞ്ചരിച്ചത്. കരിയറിന്റെ വഴിത്തിരിവ്. കരിയറിന്റെ ഉച്ചസ്ഥായിയിൽ എത്തിയപ്പോഴാണ് മഞ്ജു വിവാഹിതയായി സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചത്. 11ഓളം വർഷങ്ങൾ ക്യാമറയ്ക്കു പുറത്തായിരുന്നെങ്കിലും മലയാളികൾ മഞ്ജുവിനെ മറന്നില്ല. അവർ മടങ്ങിയെത്തിയപ്പോൾ പോയ കാലത്തേക്കാൾ ശക്തിയായി തിരിച്ചെത്തി. പ്രേക്ഷകർ കാത്തുസൂക്ഷിച്ചിരുന്ന കസേര മറ്റാർക്കും നൽകാതെ മഞ്ജുവിന്റെ പേരിൽ തന്നെ നിലനിർത്തിയിരുന്നു. റെക്കോർഡ് പ്രതിഫലങ്ങളും സമ്പത്തും. ഇന്നും മലയാളത്തിലെ നമ്പർ 1 നായികയായ മഞ്ജു വാര്യർ പ്രതിഫലത്തിൽ പുതിയ ചരിത്രമെഴുതിയവളാണ്. 1 കോടി രൂപ പ്രതിഫലം വാങ്ങുന്ന ആദ്യ മലയാളി നായിക. ഇന്ന് 50 ലക്ഷം മുതൽ 1 കോടി വരെയാണ് അവളുടെ പ്രതിഫലം. 142 കോടിയോളം രൂപയുടെ സ്വത്താണ് മഞ്ജുവിനുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. പരസ്യ രംഗത്തും മഞ്ജുവിന്റെ വിലപ്പേർ ഉയർന്നതാണ്. ഒരു പരസ്യ ചിത്രത്തിന് 75 ലക്ഷം രൂപ വരെ വാങ്ങാറുണ്ട്. തമിഴിലും ബോളിവുഡിലേക്കും. മലയാളത്തിലൊഴിച്ച് തമിഴിലും മഞ്ജു മുൻനിരയിലാണ്. അജിത്ത്, രജനീകാന്ത്, ധനുഷ്, വിജയ് സേതുപതി തുടങ്ങി സൂപ്പർ താരങ്ങളോടൊപ്പം അഭിനയിച്ച് തന്റേതായ സാന്നിധ്യം തെളിയിച്ചു. അടുത്ത ഘട്ടം ബോളിവുഡാണ്. അമ്രികി പണ്ടി എന്ന ചിത്രത്തിലൂടെയാണ് മഞ്ജുവിന്റെ ഹിന്ദി എൻട്രി. മലയാളത്തെയും തെക്കേന്ത്യൻ സിനിമയെയും കീഴടക്കിയ മഞ്ജു ബോളിവുഡിലും തന്റെ മാജിക് തെളിയിക്കുമെന്നത് ഉറപ്പാണ്. സ്വകാര്യ താൽപ്പര്യങ്ങളും സോഷ്യൽ മീഡിയയും. ബൈക്കുകളോട് അമിതമായ പ്രിയമുള്ള വ്യക്തിയാണ് മഞ്ജു. അജിത്തിനൊപ്പം നടത്തിയ ബൈക്ക് യാത്ര സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അടുത്തിടെ 21 ലക്ഷം രൂപ വില വരുന്ന BMW 6250 GS bike സ്വന്തമാക്കിയിട്ടുണ്ട്. തന്റെ ബൈക്ക് യാത്രകളുടെ ചിത്രങ്ങൾ ആരാധകരുമായി പങ്കിടുന്നത് മഞ്ജുവിന്റെ സോഷ്യൽ മീഡിയ സാന്നിധ്യത്തെ കൂടുതൽ ശക്തമാക്കുന്നു. ജന്മദിനവും ആരാധകരുടെ അഭിപ്രായവും. മഞ്ജു ഇന്ന് 47-ാം ജന്മദിനം ആഘോഷിക്കുന്നു. ഓരോ വർഷവും ചെറുപ്പമാകുകയാണ് മഞ്ജു വാര്യർ എന്ന് ആരാധകർ അഭിപ്രായപ്പെടുന്നു. എന്നാൽ പ്രായത്തിൽ അല്ല കാര്യമായുള്ളത്, മനസ്സിന്റെ സന്തോഷത്തിലാണ് യുവത്വം നിലനിൽക്കുന്നതെന്ന് മഞ്ജു തന്നെ പറഞ്ഞിട്ടുണ്ട്. യുവതാരങ്ങളെ പോലും നാണിപ്പിക്കുന്ന ഊർജവും ആവേശവും കൊണ്ട് സിനിമയെ പിന്തുടരുന്ന മഞ്ജു സ്വന്തം വാക്കുകൾക്ക് ജീവിതം നൽകി വരുന്നു. സിനിമയിലെ പുതിയ ചുവടുവയ്പ്പുകൾ. അടുത്തിടെ എമ്പുരാൻ ചിത്രത്തിലൂടെയാണ് മഞ്ജു മലയാളത്തിൽ വലിയ പ്രേക്ഷക ശ്രദ്ധ നേടിയത്. തമിഴിൽ ഉടൻ എത്തുന്ന മിസ്റ്റർ എക്സ് സിനിമയും ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ബോളിവുഡിലേക്കുള്ള യാത്ര മഞ്ജുവിന്റെ കരിയറിന് മറ്റൊരു ഉയർച്ചയായി മാറും. ഓരോ വർഷവും ചെറുപ്പമായിക്കൊണ്ടിരിക്കുകയാണ് മഞ്ജു വാര്യർ എന്നാണ് ആരാധകർ പറയുന്നത്. എന്നാൽ രൂപത്തിലെ ചെറുപ്പത്തിലോ പ്രായത്തിലോ അല്ല കാര്യമെന്നും മനസ്സിൽ സന്തോഷവും ചെറുപ്പവും വേണമെന്നും അതിലാണ് കാര്യമെന്നും മഞ്ജു നേരത്തെ പറഞ്ഞിട്ടുണ്ട്. യുവതാരങ്ങളെപ്പോലും നാണിപ്പിക്കുന്ന ഊർജവും ആവേശവുമായി സിനിമയ്ക്ക് പിന്നാലെ സഞ്ചരിച്ചുകൊണ്ട് തന്റെ വാക്കുകൾ ശരിവെക്കുന്ന മഞ്ജുവിനെ കാണാം.